Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ വീഡിയോനെ ബേസ് ചെയ്തിട്ടാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മുടെ ചെറിയൊരു വെയിറ്റ് ലോസ് ജേണി ചെയ്ത ഒരു വീഡിയോ ആയിരുന്നു കഴിഞ്ഞ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അതിന് ഒരു കമൻറ്റ് വന്നേക്കണയായിരുന്നു, ഏതൊക്കെ വർക്കൗട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് പേർക്ക് അത് അറിയണം എന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഈവനിങ് ആണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ എന്തായാലും ഈവനിങ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പിന്നെ വലിയ പ്രൊഫഷണൽ ഇതൊന്നുമല്ല കേട്ടോ, ഞാൻ ചെയ്തിട്ട് എനിക്ക് വർക്കൗട്ട് ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്യണമെന്നുള്ളൂ.
അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന വർക്കൗട്ടുകളാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് കണ്ടിന്യൂസ് ഒരു അറുപത് ദിവസം. അതിൻ്റെ കൂടെ തന്നെ ഒരു മാസമൊക്കെ കഴിയാറായപ്പോഴത്തേക്ക് ഞാൻ രണ്ട് ഡംബിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ടര കിലോൻ്റെ രണ്ട് ഡംബിൾസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഒരു നമ്മളൊരു മൂന്ന് നാല് വർക്കൗട്ട് അത് ആഡ് ചെയ്തിട്ട് അതും കൂടി എക്സ്ട്രാ ആയിട്ട് ചെയ്യാമായിരുന്നു കേട്ടോ. മെയിനായിട്ട് ഈ കാണുന്ന വർക്കൗട്ട്സാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. അത് നമ്പേഴ്സ് കൂടുതൽ ഇപ്പോൾ പത്ത് തവണയായിട്ട് ഒരു മൂന്ന് സെറ്റ് ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തത്.
നെക്സ്റ്റ് ഒരു പത്ത് പ്രാവശ്യം സ്ക്വാട്ട്സ് ചെയ്യുന്നുണ്ട്. ഈ വർക്കൗട്ട് രണ്ട് കാലിലും ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് കണക്ക് കൂട്ടിയിട്ട് ഒരു ഇരുപത് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ വൺ ടു അങ്ങനെ. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ ഒരു പത്ത് വെച്ച് തുടങ്ങിയിട്ട് ഒരു ഒരാഴ്ചയോ ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമ്പേഴ്സ് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പത്ത് ചെയ്ത സ്ഥാനത്ത് ഞാൻ ചിലപ്പോൾ പതിനഞ്ചാക്കും, അങ്ങനെയൊക്കെ നമ്പേഴ്സ് കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത് എല്ലാത്തിൻ്റെയും. അങ്ങനെ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര മേലുവേദന ഉണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസത്തേക്ക് നല്ല ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോഡി പെയിനും വെച്ചിട്ട് ഒരു ദിവസം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ചെറിയതായിട്ട് ചെറുതായിട്ട് വീണ്ടും വർക്കൗട്ട് ചെയ്ത് ഇപ്പോൾ ആ ഒരു വേദനയൊന്നും പിന്നീട് ഉണ്ടാവില്ല. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സൈഡിലേക്ക് ഇരുന്ന് ഇതും ചെയ്യായിരുന്നു.
Goodbye. If I can't fix this, I hope you believe that I tried.
One, two.
I've been searching for the right time, but there's never a right time. Only a wrong.
ഏറ്റവും മടി ഉണ്ടായിരുന്ന ഒരു വർക്കൗട്ടാണ്. ആദ്യമൊക്കെ ഇരുപത് സെക്കൻഡ് ഒക്കെയാണ് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നത്. ഇരുപത് സെക്കൻഡ് പോലും ഭയങ്കര എന്താ പറയുക, ഭയങ്കര പാടുപെട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മുപ്പത് ചെയ്യാൻ പറ്റി, പിന്നെ നാൽപ്പത് ചെയ്തു, പിന്നെ നാൽപ്പത്തി അഞ്ച് അമ്പത് വരെ ഹോൾഡ് ചെയ്തു. അങ്ങനെ ഒരു മിനിറ്റ് വരെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്പേഴ്സും കൂടി വരും. അങ്ങനെ ഞാൻ ഒരു മിനിറ്റ് വെച്ചിട്ട് രണ്ട് തവണയൊക്കെ ഡെയിലി ചെയ്യാൻ തുടങ്ങി. അതായത് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കും കുറച്ച് നേരം, എന്നിട്ട് പിന്നെ വീണ്ടും ചെയ്യും. അങ്ങനെ. അപ്പം നമുക്കിനി പ്ലാങ്കും കൂടി അടുത്തത് ചെയ്യാം. നമ്മൾ ഇത്രയും വർക്കൗട്ടാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമായിരുന്നു, ഒരു അറുപത് ദിവസം കണ്ടിന്യൂസ് ചെയ്യാമായിരുന്നു. ഇപ്പോഴാണ് കുറച്ചും കൂടി ദിവസങ്ങളൊക്കെ കുറച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു വർക്കൗട്ട് എന്ന് പറയുന്നത്. ജസ്റ്റ് ഞാൻ എന്തൊക്കെ ചെയ്ത വർക്കൗട്ടുകൾ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Till then, bye bye.